ഹലോ, ഞാൻ കടല കൊണ്ടൊരു വിദ്യ കാണിച്ചു തരാം കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെണ്ട നിറച്ച് വെണ്ടയ്ക്ക ഉണ്ടാവുമെന്ന് നേഴ്സറിയിൽ നിന്ന് എന്നോട് പറഞ്ഞ്. അപ്പം ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ നിർത്താം. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കടല രണ്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ടേച്ച് അത് കഴിയുമ്പോൾ അത് മിക്സിയിലിട്ടൊന്ന് അടിച്ച് അരച്ചെടുത്ത സാധനമാണിത്. അതിലേക്ക് നമ്മളൊരു കഷ്ണം ശർക്കരയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് രണ്ട് ദിവസം അടച്ചു വെക്കണം. എന്നിട്ട് നിങ്ങൾക്ക് പത്തിരട്ടി വെള്ളമായിട്ടാണ്, നമ്മൾ നേരിട്ട് ഒഴിക്കാൻ പാടില്ല, പത്തിരട്ടി വെള്ളമായിട്ടാണ് ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ എനിക്ക് നേഴ്സറിയിൽ നിന്ന് പറഞ്ഞു തന്നേട്ടോ. ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. ഞാൻ ദേ ഇത്രയാണ് എടുക്കുന്നത് കേട്ടോ. ദേ ഈ വെള്ളം നമ്മൾ വെണ്ടയുടെ ചോടൊന്ന് അനക്കിയിട്ട്, വേരുകൾ പോവാതെ ചോടൊന്ന് അനക്കിയിട്ട് അരികത്ത് ഒഴിച്ചു കൊടുക്കണേ. ഞാനൊന്ന് ഒഴിച്ചു നോക്കട്ടെ. നമുക്ക് ഓരോരുത്തർ പറഞ്ഞു തരുന്ന വിദ്യകളല്ലേ നമ്മൾ മനസ്സിലാക്കണം. എന്നാ ഓക്കെ, ടാറ്റ.